നമസ്കാരം, രുചിമേളം രുചി കിച്ചൺ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചാവക്കാട് ബീച്ചിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അസ്തമയം കണ്ട് അതിന് ശേഷം വരുന്ന ചാവക്കാട് ബീച്ചിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഞങ്ങൾ എപ്പോൾ വരുന്ന സമയത്തും ചാവക്കാട് ബീച്ചിൽ അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ വെക്കേഷനും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഒരുപാട് ആക്ടിവിറ്റീസും കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് കുറച്ച് മുന്നേ, അതായത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് Floating Bridge ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അത് എന്തൊക്കെയോ ഡാമേജൊക്കെ ആയിട്ട് അത് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറേ ആളുകൾ ഇതേപോലെ കയറി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കതിന് ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കയറിയില്ല. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ പോയി ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു. അസ്തമയത്തിൻ്റെ സമയമായിരുന്നു. അപ്പോൾ എല്ലാവരും അസ്തമയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. Floating Bridge കയറാൻ ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെയും എഴുപത് വയസ്സിന് മുകളിലുള്ള പ്രായം ചെന്നവർക്കും അതിൽ കയറാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒക്കെ നോക്കിയിട്ട് താല്പര്യമുള്ളവർക്ക് കയറാവുന്നതാണ് കേട്ടോ. പിന്നെ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ടൈം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ആറരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ അപ്പോഴും ആളുകൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ബീച്ചിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഒരു സംഭവമാണ് ഇതേപോലെ മലബാർ മേള. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് ചെയ്യാനുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. പുസ്തകമേള ഉണ്ട്, ഒരുപാട് ബുക്കുകൾ അവൈലബിൾ ആണ് അവിടെ. ഇതേപോലത്തെ ഉപ്പിലിട്ട ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സംഭവത്തിൽ കയറാൻ ഒരു കുട്ടിക്ക് അറുപത് രൂപയാണ് അവർ ചാർജ് ചെയ്യണത്. അപ്പോൾ ആ ഒരു ടൈമുണ്ട്. ആ ടൈമിൽ നമുക്ക് ടൈം വരെ അവർ പറയുന്നതിനനുസരിച്ച് നമുക്ക് കയറി കളിച്ചിട്ട് പോരാ കേട്ടോ. പിന്നെ മലബാർ മേളയിലേക്ക് കയറിയപ്പോൾ അവിടുന്ന് നല്ല അനൗൺസ്മെൻ്റ് ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി കയറിയതാണ്. നമ്മുടെ വില കുറവിലുള്ള സാധനങ്ങളുണ്ടല്ലോ, ഫാൻസി ഐറ്റംസ്, വീട്ടാവശ്യങ്ങൾക്കെല്ലാം എല്ലാ സാധനങ്ങളും, ചെരുപ്പുകൾ, ഫാൻസി ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഹെയർ ഓയിൽ, എന്തോ ഒരു പ്രത്യേകതരം ഹെയർ ഓയിലിൻ്റെ കച്ചവടമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ ഇപ്പോൾ സെറ്റാക്കിക്കൊണ്ട് വരുന്നേ ഉള്ളൂ, കാരണം വന്നിട്ടേ ഉള്ളൂ, സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ അവർ എല്ലാം ഇതേപോലെ സെറ്റാക്കിയിട്ടില്ല. പിന്നെ നയൻറ്റീസിൻ്റെ ഇതേപോലെ ഒരുപാട് തരത്തിലുള്ള മിഠായികളൊക്കെ അവൈലബിൾ ആണ് അവിടെ. ഞങ്ങൾ എല്ലാം ഒന്ന് പോയി കണ്ടു എന്താണ് അവിടെ സംഭവം എന്ന്. കാരണം മുഴുവനായിട്ട് ഓപ്പൺ അല്ല അത്, അവിടെ അവിടെ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പാത്രങ്ങളും അതേപോലെ ചീർപ്പ് ഐറ്റംസ്, പലതരത്തിലുള്ള ചീർപ്പുകളൊക്കെ ഉണ്ട്. നമ്മൾ സാധാരണ കടകളിൽ നിന്നൊന്നും കിട്ടാത്ത തരത്തിലുള്ള ഈര് ചീർപ്പുകൾ, പെയിൻ ചീർപ്പുകൾ, അങ്ങനത്തെ റേറ്റ് ചീർപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഒരുപാട് ടോയ്സ് ഉണ്ട്. പിന്നെ വീട്ടിൽ അലങ്കാര സാധനങ്ങൾ, ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ പോയി കണ്ടു. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ആണെങ്കിൽ വാങ്ങാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പാർക്കുണ്ട്, kids Park. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ ഓപ്പൺ അല്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു.
ഒരു പത്ത് പത്തര വരെ അവിടെ നിന്ന് അവിടെ നിന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ മീൻ വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻ നല്ല കുറേ ആളുകളൊക്കെ വാങ്ങിച്ചു പോയി. ഫ്രഷായിട്ട് ഞങ്ങൾ കുറച്ച് മത്തി മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ മീനൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ മീൻ ഇന്ന് നന്നാക്കാൻ പറ്റില്ല, കാരണം പതിനൊന്ന് മണിയായി വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ മീനൊക്കെ നന്നാക്കി നാളെയാണ് ഉപയോഗിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thanks for watching.